അപ്പം നമ്മളെ കറി നല്ല റെഡി ആയിട്ടുണ്ട്. നല്ല പാർട്സ് കറിട്ടല്ലേ കൊണ്ട്. അപ്പോൾ അത് സ്പെഷ്യലായിട്ട് കുറച്ച് ബിരിയാണി ഉണ്ടാക്കിയിട്ടുണ്ട്. അതാ അടിപൊളി കുക്കറിലിട്ടാ നല്ല അടിപൊളി ചിക്കൻ ബിരിയാണി. അസ്സലാമു അലൈക്കും. ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ? എല്ലാവർക്കും സുഖമല്ല? അപ്പോൾ എല്ലാവർക്കും സുഖമാണ് വിചാരിക്കണേ. അപ്പോൾ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വീട്ടിലത്തെ കുറച്ച് വാങ്ങലൊക്കെയാണ്. അപ്പോൾ എല്ലാവരും ഫുള്ള് വീഡിയോ കാണുക. പിന്നെ പുതുതായി കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് മറക്കല്ലിട്ടാ. സ്പെഷ്യലൊക്കെ ഉണ്ടാക്കുന്നുണ്ട്, പോയേക്കട്ടെ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. മക്കളെ, നമ്മൾ കോഴിപ്പാടിച്ചിട്ടാ നല്ല കുക്കറിൽ വേവിച്ചിട്ട് നമ്മൾ തൂമ്പിക്കാനുള്ള പരിപാടിയാണ്. ലിവറും മുട്ടയൊക്കെ ഉണ്ട്. അപ്പം നമ്മളെ കറി നല്ല റെഡി ആയിട്ടുണ്ട്. നല്ല പാർട്സ് കറിട്ടല്ലേ കൊണ്ട്. അതിലേക്ക് നല്ല അടിപൊളി പൂരിയുണ്ട്. ഇത് നമ്മൾ കഴിക്കാനുള്ള പരിപാടിയാണ്.
ആ, കഴിച്ചോളി. കറിയൊക്കെ റെഡിയായി. ഇപ്പൊ കറിയൊക്കെ റെഡി ആയിട്ടാ. ചായ എടുക്കാൻ നോക്ക്.
ഇലകൊഴിയും ശിശിരത്തിൽ ചെറുകിളികൾ വരവാഴി, മനമുരുകും വേദനയിൽ ആൺകിളിയാൽ കഥ പാടി മറഞ്ഞു പോഴി ആ മന്ദഹാസം ഓർമ്മകൾ മാത്രം, ഓർമ്മകൾ മാത്രം. ഇലകൊഴിയും ശിശിരത്തിൽ ചെറുകിളികൾ വരവാഴി, മനമൊരുകും വേദനയിൽ ആൺകിളിയാൽ കഥ പാടി. അപ്പോൾ അത് സ്പെഷ്യലായിട്ട് കുറച്ച് ബിരിയാണി ഉണ്ടാക്കിയിട്ടുണ്ട്. അതാ അടിപൊളി കുക്കറിലിട്ടാ നല്ല അടിപൊളി ചിക്കൻ ബിരിയാണി. അപ്പോൾ മക്കളിന്ന് സ്പെഷ്യലായിട്ട് നല്ല അടിപൊളി ചിക്കൻ ബിരിയാണി ഉണ്ട്. നല്ല കോഴിമുട്ട പുഴുങ്ങിയതും നമ്മൾ കഴിക്കാനുള്ള പരിപാടിയാണ്.
സലാഡല്ലേ?
ആ, ഉണ്ടാക്ക.
നല്ല അടിപൊളി തേങ്ങ ചമ്മന്തി ഉണ്ട്, നല്ല കടുമാങ്ങ അച്ചാർ കേട്ടോ. നമ്മൾ ചോറൊക്കെ റെഡിയായി ഇതാ പ്ലേറ്റ് വിളമ്പിയിട്ടുണ്ട്. നമ്മൾ കഴിക്കാനുള്ള പരിപാടിയാണ്. നല്ല കോഴിമുട്ട വീങ്ങിയുണ്ട്, നല്ല തേങ്ങ ചമ്മന്തിയും നല്ല അടിപൊളി സലാഡുണ്ട്, നല്ല കടുമാങ്ങ അച്ചാർ കേട്ടോ. ചമ്മന്തി ഇതൊക്കെ നമ്മൾ കഴിക്കാൻ മുക്കല്ലേ?
ആ, കഴിക്കാം.
വരും എല്ലാവരും വരും. പ്ലേറ്റിൽ വിളമ്പി റെഡിയായി. അപ്പോൾ ഇന്ന് ഉച്ചക്കുള്ള സ്പെഷ്യൽ ഇട്ടാ നല്ല അടിപൊളി ചിക്കൻ ബിരിയാണി, നല്ല കോഴിമുട്ട പിഴുങ്ങിയതാണ്. സംഭവം സെറ്റാണ്. ഇനി നമ്മൾ കഴിക്കാനുള്ള പരിപാടിയാണ്. വെള്ളിയാഴ്ച പള്ളിക്ക് പോയി പോയി ഒന്ന് നിസ്കാരം കഴിഞ്ഞ് വന്നിട്ടാ നമ്മൾ കഴിക്കാൻ നോക്കട്ടെ. അപ്പോൾ മക്കളെ, നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ചു. അപ്പോൾ രണ്ടുപേരും പാട്ടൊക്കെ പാടാൻ പോവാണ്. രാവോളാണേ രാവോളാണേ ഇൻസെന്നോരിൽ നിന്നോരാണേ, മഞ്ഞച്ചിട്ട് ചോപ്പിച്ചിട്ട് കൽബിൻ്റെ ഉള്ളം വീർപ്പിച്ചോളി. അപ്പോൾ നമ്മൾ ചായ കുടിക്കാനുള്ള പരിപാടി കേട്ടോ. നമ്മൾ ജോലി കഴിഞ്ഞൊന്ന് നല്ല പഴമുണ്ട്, നല്ല പൂത്ത പഴമുണ്ട്, ചെറിയൊരു സമൂസ മസാല അല്ലേ, നല്ല എരുണ്ടാവും ഇത്.
മസാല.
അപ്പോൾ നമ്മൾ ചാടിക്കട്ടെ അല്ലേ? എവിടെ രണ്ടാളോ?
ഇവിടെ ഉണ്ട്. ഇല്ല, ചാടിച്ചാൻ പോയി. നിനുവിനെയും വിളിച്ചോ.
നമ്മൾ വൈകുന്നേരത്തെ ചായക്കട്ടത് ചാടിക്കുള്ള പരിപാടിയാണ്. നല്ല എരിവുള്ള സമൂസയാണ്. അടിപൊളിയാണ്, നല്ല ടേസ്റ്റാണ്, നല്ല എരുണ്ട്. അപ്പോൾ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും thanks കേട്ടോ. ഞാൻ സപ്പോർട്ടൊക്കെ വേണം. ഇന്നത്തെ വീഡിയോ ഒക്കെ എത്ര കേട്ടോ. അപ്പോൾ ഏതായാലും ഇന്നത്തെ വീഡിയോ ഒക്കെ എത്ര ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ട് വിചാരിക്കണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ബെല്ലൈക്കൻ അമർത്തുക. ഇൻഷാ അല്ലാ പുതിയ വീഡിയോയുമായി വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.